തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. നാലര സെന്റോളം സ്ഥലമാണ് തിരിച്ചുപിടിച്ചത്. മുപ്പത്തിയാറ് കൊല്ലമായി വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ കൈവശമിരുന്ന ഒന്നേമുക്കാൽ സെന്റ്, സ്വകാര്യ വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്ന രണ്ടര സെന്റ്, എസ് ബി ടിയുടെ കൈവശമുണ്ടായിരുന്ന ഒരു സെന്റ് എന്നിവയാണ് ഒഴിപ്പിച്ചത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം രണ്ട് ദിവസം കൊണ്ടാണ് ഒഴിപ്പിക്കൽ പൂർത്തിയായത്. കഴിഞ്ഞ ദിവസം വ്യാപാരികൾ ഒഴിപ്പിക്കലിനെതിരെ രംഗത്ത് വന്നെങ്കിലും നടപടി തുടരുകയാണ്. മാർച്ച് മുപ്പത്തൊന്നിനകം ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുന്നത്. മിനി സിവിൽ സ്റ്റേഷന് ഒരേക്കർ എഴുപത്തിയൊൻപത് സെന്റ് സ്ഥലമാണ് സ്വന്തമായുള്ളതെന്ന് തഹസിൽദാർ ജോയ് കുര്യാക്കോസ് പറഞ്ഞു. അന്യാധീനപ്പെട്ട സ്ഥലം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തിരിച്ചുപിടിക്കുകയായിരുന്നുവെന്ന് തഹസിൽദാർ ജോയ് കുര്യാക്കോസ് വ്യക്തമാക്കി.
മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ട് ഒരേക്കർ എഴുപത്തൊമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിനെ ഉള്ളതിൻ്റെ ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടിയിട്ട് സർക്കാർ മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടും ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഫണ്ട് ചെലവഴിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചുറ്റുമതിൽ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട P W D I C സമീപിക്കുകയും അതിൻ്റെ മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ട് അതിർത്തി നിർണ്ണയിച്ച് കാണുമെന്ന് പറയുകയും അതനുസരിച്ച് താലൂക്ക് സർവേ സ്ഥലം അളന്ന് തിരിച്ച് അതിർത്തി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിർത്തി നിർണ്ണയിച്ച് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സബ് കളക്ടർ ജില്ലാ കളക്ടർ നിർദ്ദേശാനുസരണവും സബ് കളക്ടർ നിർദ്ദേശാനുസരണവുമാണ് ഈ മിനി സിവിൽ സ്റ്റേഷൻ ഇന്നലെ നടപടി അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ചെടുക്കാൻ നടപടി സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമായി ആണ് മെഡോണ ടെക്സ്റ്റൈൽസിൻ്റെ ഭാഗത്തു നിന്നുള്ള മുപ്പത്താറ് വർഷം മുമ്പുള്ള സർക്കാർ ഭൂമി, അന്യാധീനപ്പെട്ട ഭൂമി ഏകദേശം ഒന്നര സെൻറ്റ് ഒന്നേ മുക്കാൽ സെൻറ്റോളം സർക്കാർ അധീനയിൽ വീണ്ടും തിരിച്ചെടുത്തിട്ടുള്ളത്. കൂടാതെ സിവിൽ സ്റ്റേഷൻ ബാക്കിലെ എൽ ഐ സി ഏജൻ്റായ മോഹൻദാസിൻ്റെ കൈവശം വരുന്ന ഏകദേശം രണ്ട് രണ്ടര സെൻറ്റോളം സ്ഥലവും സർക്കാർ അധീനതയിൽ ഇന്നലെ തന്നെ തിരിച്ച് അധീനതയിലെടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്കിൻ്റെ വശമുള്ളത് ഏകദേശം ഒരു സെൻറ്റോളം സ്ഥലവും തിരിച്ച് അങ്ങനെ മൊത്തം നാലര സെൻറ്റോളം സ്ഥലവും സർക്കാർ അധീനതയിൽ ഏറ്റെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള ജില്ലാ കളക്ടർ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്.